കേരളത്തിലെ കോൺഗ്രസ് അടിമുടി മാറുകയാണ്. KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നു. പുതുനിരയിലെ നേതാക്കന്മാർ വർക്കിംഗ് പ്രസിഡന്റുമാരായി വന്നു. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും വർക്കിംഗ് പ്രസിഡന്റുമാരായി മാറിയത് കോൺഗ്രസിന് പുതിയ ഊർജം നൽകുന്നു. ഇവരെയൊക്കെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി കേരളത്തിലെ 28ഓളം കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു. കാരണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു. നേരിട്ടിറങ്ങി കേരളത്തിലെ വിവിധ നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷമാണ് KPCC പ്രസിഡന്റായി സണ്ണി ജോസഫിനെയും UDF കൺവീനറായി അടൂർ പ്രകാശിനെയും നിയമിച്ചത്. സണ്ണി ജോസഫിനെ നിയമിച്ചതിൽ ആന്റോ ആന്റണി അടക്കമുള്ളവർക്ക് അമർഷമുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് ശക്തമായ ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. K സുധാകരനെ പിണക്കാതെ അദ്ദേഹത്തിൻ്റെ അനുയായിയായ സണ്ണി ജോസഫിനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിയമിച്ചു എന്നുള്ളത് വലിയൊരു വിജയമാണ് ഹൈക്കമാൻഡിൻ്റെ. മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു നീക്കവും ഹൈക്കമാൻഡ് നടത്തുന്നു. തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാത്യു കുഴൽനാടനെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു ഹൈക്കമാൻഡ്. മാത്യു കുഴൽനാടൻ ഇപ്പോൾ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുന്ന കോൺഗ്രസ് MLA ആണ്. മാത്യു കുഴൽനാടൻ്റെ ഊർജവും മാത്യു കുഴൽനാടൻ്റെ ശക്തിയും ഒക്കെ ഉപയോഗിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. മാത്യു കുഴൽനാടന് പ്രത്യേക സ്ഥാനം തന്നെ നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി നേരിട്ടാണ് ഈ തീരുമാനം എടുത്തത് എന്നതും ശ്രദ്ധേയം. എന്തായാലും കോൺഗ്രസ് ശക്തമായ രീതിയിലേക്ക് മടങ്ങി വരുവാൻ രാഹുൽ ഗാന്ധി തന്നെ ഇറങ്ങിയത് കോൺഗ്രസുകാർക്ക് ആത്മവിശ്വാസം നൽകുന്നു. നാഥനില്ല കളരിയായിരുന്നു KPCC. KPCC അധ്യക്ഷനായി സുധാകരൻ വന്നപ്പോൾ KPCC നാഥനില്ലാത്ത കളരിയായി മാറി. മാത്രമല്ല, UDF convener എന്ന നിലയിൽ MM ഹസൻ സമ്പൂർണ്ണ പരാജയമായി മാറി. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ അമർഷത്തിലായി. ഈ സാഹചര്യത്തിലാണ് അടിമുടി കോൺഗ്രസിനെ മാറ്റിയിരിക്കുന്നത് ഹൈക്കമാൻഡ്. രാഹുൽ ഗാന്ധിയുടെ ശക്തമായ ഇടപെടലാണ് ഈ ഒരു മാറ്റത്തിന് കാരണമായി മാറിയത്.
പുതുതലമുറ നേതാക്കളിൽ പ്രമുഖരായ PC വിശ്വനാഥിനെയും ഷാഫി പറമ്പിലിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ചത് രാഹുൽ ഗാന്ധിയുടെ ശക്തമായൊരു തീരുമാനമാണ്. അതുപോലെ തന്നെയാണ് മാത്യു കുഴൽനാടനെ പ്രമുഖ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്, തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക്. ഇത് കോൺഗ്രസിന് വലിയൊരു ഊർജം നൽകും. മാത്യു കുഴൽനാടനാണ് ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി പിണറായി സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ആഞ്ഞടിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി പിണറായി സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ആഞ്ഞടിക്കുന്ന നേതാവായി മാത്യു കുഴൽനാടൻ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിയമസഭയിൽ ശക്തമായ വാദമുഖങ്ങളാണ് മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്നത്. ഒരു ഭയവുമില്ലാതെ നിർഭയനായി മാത്യു കുഴൽനാടൻ തൻ്റെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മാത്യു കുഴൽനാടനാണ് ഇപ്പോൾ പിണറായിക്ക് ഏറ്റവും വലിയ തലവേദന. ആ നേതാവിനെ തന്നെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത് വലിയൊരു മാറ്റം കോൺഗ്രസിന് നൽകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അടിമുടി മാറുന്ന കോൺഗ്രസിന് പുതിയ ഊർജവുമായി സണ്ണി ജോസഫ് എത്തിയിരിക്കുന്നു. ആന്റോ ആന്റണിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ മുറുമുറുപ്പുണ്ട്, സതീശന് മുറുമുറുപ്പുണ്ട്, പലർക്കും മുരളീധരന് മുറുമുറുപ്പുണ്ട്. പക്ഷേ സണ്ണി ജോസഫിനെ അധ്യക്ഷനായി എടുത്തുകൊണ്ട് ഒരു പുതുതലമുറ കൈമാറ്റം കോൺഗ്രസിന് നൽകിയിരിക്കുന്നു. സണ്ണി ജോസഫിലൂടെ അകന്നു നിൽക്കുന്ന ക്രൈസ്തവ സഭകളെ കോൺഗ്രസിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്ന് ഹൈക്കമാൻഡ് പ്രത്യാശിക്കുന്നു. അടൂർ പ്രകാശിലൂടെ കോൺഗ്രസിൽ നിന്ന് അകന്നുപോയ ഈഴവ സമുദായത്തെ കൂടെ നിർത്താൻ പറ്റുമെന്ന് രാഹുൽ ഗാന്ധി പ്രതീക്ഷിക്കുന്നു, ഹൈക്കമാൻഡ് പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് മാത്യു കുഴൽനാടൻ വരുന്നതോടെ തെരഞ്ഞെടുപ്പിന് അച്ചടക്കവും തെരഞ്ഞെടുപ്പിന് ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഹൈക്കമാൻഡിനുണ്ട്. അങ്ങനെ അടിമുടി മാറിയിരിക്കുന്നു കോൺഗ്രസ്. അടിമുടി മാറുന്ന കോൺഗ്രസ് CPM-ന് വെല്ലുവിളിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നേതാക്കളോട് പരസ്യ പ്രസ്താവനകൾ വേണ്ട എന്ന്, പരസ്പര വിഴുപ്പലക്കൽ വേണ്ട എന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. പരസ്പരമായ വിഴുപ്പലക്കൽ വലിയ വലിയ തിരിച്ചടിയായി മാറും കോൺഗ്രസിന്. അത് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ആകെ മൊത്തം പുതിയൊരു രീതിയിലേക്ക് ഹൈക്കമാൻഡ് കോൺഗ്രസിനെ കൊണ്ടുപോവുകയാണ്. നാഥനില്ല കളരിയായി കിടന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു നാഥനെ ലഭിച്ചിരിക്കുന്നു സണ്ണി ജോസഫിന്. സണ്ണി ജോസഫ് വളരെ കൃത്യതയോടുകൂടി തൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. സണ്ണി ജോസഫ് അധ്യക്ഷനായതോടെ സുധാകരൻ്റെ പരിഭവവും തീർന്നു. സുധാകരൻ വലിയ പരിഭവത്തിലായിരുന്നു തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. എന്നാൽ ആ പരിഭവമൊക്കെ ഇപ്പോൾ മാറി. കാരണം സുധാകരൻ്റെ വലം കൈയാണ് സണ്ണി ജോസഫ്. അതുകൊണ്ട് തന്നെ സുധാകരന് അദ്ദേഹത്തിനോട് പ്രത്യേക താല്പര്യമുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും മാത്യു കുഴൽനാടനെ പ്രമുഖ സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുവന്നുകൊണ്ട് CPM-നെതിരെ ശക്തമായൊരു യുദ്ധം നയിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡ് ഇപ്പോൾ കേരളത്തിലെ ഓരോ നീക്കങ്ങളിലും ഇടപെടുന്നുണ്ട്. ഇടപെട്ടില്ലെങ്കിൽ അപകടമാകുമെന്ന സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇടപെട്ടില്ലെങ്കിൽ പണി കിട്ടുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു മാമാങ്കം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ചാവേറുകളാകാൻ കോൺഗ്രസ് തയ്യാറല്ല എന്നതിന് തെളിവാണ് പുതിയ നിയമനങ്ങൾ. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമൊക്കെ വർക്കിംഗ് പ്രസിഡന്റുമാരായി വരുമ്പോൾ പഴയ തലമുറയെ ഒട്ടാകെ അങ്ങ് ഒഴിവാക്കി കളഞ്ഞു ഹൈക്കമാൻഡ്. ശരത്ചന്ദ്ര പ്രസാദ് അടക്കമുള്ള വലിയ നേതാക്കന്മാർ, പഴയ തലമുറയിലെ നേതാക്കന്മാർ ഇവിടെയുണ്ട്. അവർക്കൊന്നും ഒരു സ്ഥാനവും കൊടുത്തില്ല. അവരെയൊക്കെ ചവിട്ടി ഒതുക്കി ഹൈക്കമാൻഡ്. പകരം പുതുരക്തത്തെ കൊണ്ടുവന്നു. രക്തത്തെ കൊണ്ടുവന്ന് പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് കോൺഗ്രസിന് നവ ഊർജം നൽകാൻ രാഹുൽ ഗാന്ധി നേരിട്ടിറങ്ങി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആശാവഹമാണ്. തെരഞ്ഞെടുപ്പ് സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സർവേകളൊന്നും കോൺഗ്രസിന് അനുകൂലമല്ല. ഏറ്റവും കൃത്യമായി സർവേ നിശ്ചയിക്കുന്ന india ടുഡേ പോലും LDF അധികാരത്തിൽ വരുമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. Politics Kerala സർവേ 20-20 മത്സരം തന്നെ നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇരു കൂട്ടരും ശക്തമായ ഒരു മത്സരം നടക്കുമെന്നും LDF അധികാരത്തിൽ വരുമെന്നുമാണ് പൊളിറ്റിക്സ് കേരളയുടെ സർവേയിലും തെളിയുന്നത്. ഇനി അങ്ങോട്ട് കോൺഗ്രസിൻ്റെ പോക്ക് എങ്ങനെ എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും സർവേകളും മാറിമറിയുന്നത്. കോൺഗ്രസ് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, തങ്ങളിൽ തങ്ങളിൽ പാരവയ്ക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് വലിയ ഗുണം കോൺഗ്രസിന് ചെയ്യും. അത് കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം തന്നെ നൽകും. എന്തായാലും മാത്യു കുഴൽനാടനെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചതോടുകൂടി കോൺഗ്രസ് ആവേശത്തിലാണ്. കോൺഗ്രസിന് വളരെ ആത്മവിശ്വാസം നൽകുന്ന, കോൺഗ്രസ്സുകാർക്ക്, സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പരസ്യ പ്രസ്താവനകൾ അരുതെന്ന് പറഞ്ഞു കഴിഞ്ഞു മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് രാഹുൽ ഗാന്ധി. മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് പരസ്യ പ്രസ്താവനകൾ അരുതെന്ന് പറയുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി കേരളത്തെ പ്രത്യേകം നോട്ടമിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തെ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.